സാമ്പാർ വെക്കാൻ വേണ്ടി വാങ്ങിയ പരിപ്പായിരുന്നേ. സാമ്പാർ അധികം വെക്കാത്തതുകൊണ്ട് തന്നെ പരിപ്പ് അങ്ങനെ ആ കുപ്പിയിലിരിപ്പായി. അപ്പം ഞാൻ വിചാരിച്ചു ഇതുകൊണ്ട് നമുക്ക് പരിപ്പുവട ഉണ്ടാക്കാമെന്ന്. ഏത് പരിപ്പെടുത്താലും പരിപ്പുവട ഉണ്ടാക്കാൻ പറ്റുമെന്ന് മനസ്സിലായി. ഇത് നമ്മുടെ ആ ഓറഞ്ച് കളറിലെ പരിപ്പാട്ടോ. അരമണിക്കൂറൊന്ന് കുതിർക്കാൻ വെച്ച് പത്തരയായപ്പോൾ വെച്ചു, പതിനൊന്ന് മണിയായപ്പോൾ എടുത്തു. നന്നായിട്ട് വീർത്തിട്ടൊക്കെയുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറച്ച് പരിപ്പ് നമ്മൾ അതേപടി മാറ്റി വെച്ചു. ബാക്കി പരിപ്പ് നമ്മൾ ഒരുപാട് അരഞ്ഞു പോകാതെ അത്യാവശ്യം ഒന്ന് ഇങ്ങനെ ചതച്ചെടുക്കുന്ന പോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതിനകത്തും പരിപ്പ് അരയാണ്ടും കിടപ്പുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ആ മുഴുവനായിട്ട് വെച്ചിരിക്കുന്ന പരിപ്പ്, ഇഞ്ചി, ഉപ്പ്, മുളക്, കറിവേപ്പില എല്ലാം കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മളതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് അരമണിക്കൂർ സമയം ഇത് കുതിരാൻ വെക്കുന്ന ആ ഒരു ഇത് മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. ആ സമയത്ത് നമുക്ക് ഈ സാധനങ്ങളൊക്കെ അരിഞ്ഞ് വെക്കുകയൊക്കെ ചെയ്യാം. ഇനി നമുക്കതൊന്ന് റൗണ്ട് ഷേപ്പിൽ ആക്കിയെടുക്കണേ. ഒരുപാട് കട്ടി കൂടരുത്. ഒരുപാട് കട്ടി കൂടിക്കഴിഞ്ഞാൽ അകം ഭാഗം ഇങ്ങനെ വേകാണ്ടിരിക്കും. നന്നായിട്ട് മൊരിയാൻ വേണ്ടിയിട്ട് കുറച്ച് തിന്നായിട്ട് എങ്ങനെ എടുക്കണേ. ഈ ഒരു റൗണ്ട് ഷേപ്പിൽ ഞാൻ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എണ്ണ നല്ല ചൂടായി കഴിയുമ്പോഴത്തേന് അത് ഓരോന്നും അതിലേക്ക് ഇട്ട് കൊടുത്ത് ആദ്യം ഞാൻ കുറച്ച് ലോ ഫ്ലെയിമിലാണ് വെക്കുന്നത്. കുറച്ച് കഴിയുമ്പോഴത്തേന് കൂട്ടി വെക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് മറിച്ചിട്ട് കഴിഞ്ഞു അതുപോലെ തന്നെ ലോ ഫ്ലെയിമിൽ വെക്കും. കുറേ കഴിയുമ്പോഴത്തേന് അതൊന്ന് ഹൈ ഫ്ലെയിമിലേക്കാക്കും. അപ്പം നമ്മുടെ പരിപ്പുവട റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്, നല്ല ക്രിസ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മറ്റൊരു നല്ല വീഡിയോയിലൂടെ വീണ്ടും കാണാം.